സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ വീഡിയോയിൽ കുട്ടിയെ ഉൾപ്പെടുത്തി. അൻവറിനെ തേടി കേന്ദ്ര ഏജൻസികളെത്തും. വരുന്നത് എട്ടിന്റെ പണി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്തു നോക്കി പിണറായി എന്ന സൂര്യൻ കെട്ടുപോയെന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ മുഖ്യമന്ത്രി തന്നെ ചതിച്ചെന്നുമൊക്കെ വിളിച്ചു പറഞ്ഞ നിലമ്പൂർ എം എൽ എ പി വി അൻവറിനെ തേടി കേന്ദ്ര ഏജൻസികളെത്തും. ആർ എസ് എസുമായി ചേർന്ന് തൃശൂർപൂരം കലക്കിയത് A D G P M R Ajith കുമാറാണെന്നും തൃശൂർ B J പിക്ക് സമ്മാനിച്ചത് പിണറായി വിജയനാണെന്നുമൊക്കെ പി വി അൻവർ വാർത്താസമ്മേളനം വിളിച്ചു ചേർത്ത് ആക്ഷേപിച്ചത് കൈവിട്ട കളിയായി മാറി. എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ കേരള പോലീസ് സ്വർണം പൊട്ടിക്കൽ സംഘമായി മാറിയെന്ന അൻവറിന്റെ ആരോപണം സർക്കാരിന് വലിയ പ്രതിച്ഛായ നഷ്ടമുണ്ടാക്കി. കേരളത്തിലെ സ്വർണം പൊട്ടിക്കൽ കേസുകൾ ഹൈക്കോടതി സിറ്റിംഗ് ജഡ്ജിനെ വെച്ച് അന്വേഷിക്കാൻ ധൈര്യമുണ്ടോ എന്ന അൻവറിന്റെ വെല്ലുവിളി പൊതുസമൂഹം ഏറ്റെടുത്തതും മുഖ്യമന്ത്രിക്ക് വലിയ ക്ഷീണം ചെയ്തു. അജിത് കുമാറിന്റെ സ്വത്ത് സമ്പാദനത്തിന്റെ രേഖകളെല്ലാം രഹസ്യമായി ശേഖരിച്ച അൻവറിനെ ഇനിയും വിളയാടാൻ വിടില്ലെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അൻവറിന്റെ അനധികൃത സ്വത്ത് സമ്പാദനവും ആഫ്രിക്കയിലെ ബിസിനസ്സും സ്വർണ്ണക്കടത്ത് സംഘവുമായുള്ള ഇടപാടുകളുമെല്ലാം കേരള പോലീസിലെ ചില കേന്ദ്രങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഈ തെളിവുകൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് കൈമാറുന്നതോടെ പി വി അൻവർ കൂട്ടിലാകും. അൻവറിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തുന്നുണ്ട്. കേരള പോലീസിലെ സ്പെഷ്യൽ ബ്രാഞ്ചും അൻവറിന് പിന്നാലെയുണ്ടെന്നാണ് വിവരം. തന്റെ വീടിനു ചുറ്റും പോലീസ് അസമയത്ത് വന്ന് നിൽക്കുന്നുവെന്ന് അൻവർ വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ആരോപണം കടുപ്പിച്ചപ്പോഴാണ് അൻവറിനെതിരെ കേരള പോലീസിലെ ചിലരും പരിശോധനകൾ തുടങ്ങിയത്. തന്നെ ജയിലിലാക്കാനുള്ള ഗൂഢാലോചനയുണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് അൻവർ പാർട്ടി നിർദ്ദേശം അവഗണിച്ചുകൊണ്ട് വീണ്ടും വാർത്താസമ്മേളനം നടത്തിയത്. മാധ്യമങ്ങൾക്ക് മുൻപിൽ സ്വർണ്ണക്കടത്ത് സംഘത്തിലെ കണ്ണികൾ കുടുംബത്തോടൊപ്പം അൻവറിനോട് കാര്യങ്ങൾ വിശദമാക്കുന്ന വീഡിയോകളും പ്രദർശിപ്പിച്ചു. ഇതിന്റെ സീഡികൾ മാധ്യമങ്ങൾക്ക് അൻവർ നൽകുകയും ചെയ്തു. സ്വർണ്ണക്കടത്ത് സംഘത്തെക്കുറിച്ചും പോലീസിന്റെ സ്വർണം പൊട്ടിക്കലിനെക്കുറിച്ചും മാസങ്ങൾക്ക് മുൻപേ താൻ മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നുവെന്നും അൻവർ വാർത്താസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. പോലീസ് അന്വേഷിക്കേണ്ട കാര്യം നേർവഴിക്ക് പോകാത്തതുകൊണ്ട് താൻ തന്നെ നേരിട്ട് അന്വേഷിക്കാൻ ഇറങ്ങി തിരിച്ചെന്നാണ് അൻവർ പറഞ്ഞത്. വാട്സാപ്പ് കോളുകളിലൂടെയല്ല, മൊബൈൽ നമ്പറിൽ നിന്ന് തന്നെയാണ് ഇവരെയൊക്കെ കോൺടാക്ട് ചെയ്തതെന്നും കോൾ രജിസ്റ്ററിൽ അതെല്ലാം കാണാമെന്നും അൻവർ പറഞ്ഞിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് സംഘവുമായി അൻവറിന് ബന്ധമുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുമ്പോൾ ഫോൺ കോൾ രജിസ്റ്റർ എല്ലാം നിർണായകമാകും. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് അൻവർ അപ്രതീക്ഷിത വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചതും താൻ കാരിയേഴ്സുമായി നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും വെളിപ്പെടുത്തിയത്.
സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ ഭാഗമായി കൊച്ചുകുട്ടിയുടെ വീഡിയോ പുറത്തുവിട്ടതും സർക്കാർ ഗൗരവത്തോടെ കാണുന്നുണ്ട്. ഇതിൽ പരാതി കിട്ടിയാൽ ഉടൻ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാനാകും ശ്രമിക്കുക. കുട്ടികളുടെ മാതാപിതാക്കളെയും പോലീസ് നിരീക്ഷണ വലയത്തിലാക്കിയിട്ടുണ്ട്. പി വി അൻവറിനെ ഇവർ ഏത് സാഹചര്യത്തിലാണ് വന്ന് കണ്ടതെന്നും വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടായ സാഹചര്യവും പോലീസ് പരിശോധിക്കും. അൻവർ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ മലപ്പുറത്തെ മുതിർന്ന പോലീസുകാരെ മാറ്റിയിരുന്നു. മലപ്പുറം എസ് പി ആയിരുന്ന ശശിധരനെ സ്ഥലം മാറ്റിയപ്പോൾ ആദ്യ വിക്കറ്റ് വീണുവെന്ന് അൻവർ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. മലപ്പുറം എസ് പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തപ്പോഴും അൻവർ ആഘോഷമാക്കി. എന്നാൽ അജിത് കുമാറിനെതിരെ മുഖ്യമന്ത്രി നടപടി സ്വീകരിക്കാതെ വന്നതോടെയാണ് അൻവർ ആരോപണങ്ങളുടെയും വെളിപ്പെടുത്തലുകളുടെയും മൂർച്ച കൂട്ടിയത്. ഒടുവിൽ മുഖ്യമന്ത്രിക്ക് നേരെ തന്നെ ഉറഞ്ഞു തുള്ളുന്ന അവസ്ഥയായി. മുഖ്യമന്ത്രിയും ആർ എസ് എസും തമ്മിൽ വലിയ ബന്ധമുണ്ടെന്ന് അൻവർ സ്ഥാപിച്ച സ്ഥിതിക്ക് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് കേന്ദ്ര ഏജൻസികളിലേക്കാണ്. A D G P M R Ajith Kumar ഇതുവരെ ആരോപണങ്ങളോട് പ്രതികരിച്ചിട്ടില്ല. അൻവറിനെ പൂട്ടാനുള്ള കരുനീക്കങ്ങളിലാണ് അജിത് കുമാറും പോലീസിലെ ചില കേന്ദ്രങ്ങളുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. തന്റെ ആവശ്യങ്ങളെയും വെളിപ്പെടുത്തലുകളെയും മുഖ്യമന്ത്രി നിഷ്കരുണം തള്ളിക്കളഞ്ഞതോടെ അൻവർ ഭയക്കുന്നതും അജിത് കുമാറിന്റെ ആ നീക്കങ്ങളെയാണ്.